പന്മന ആശ്രമത്തിൽ സ്വാമി പ്രണവാനന്ദ തീർത്ഥപാദർ അനുസ്മരണ ദിനം നടത്തി. യുവജന സമ്മേളനമായാണ് ദിനാചരണം സംഘടിപ്പിച്ചത്. ചട്ടമ്പി സ്വാമി സമാധി വാർഷികത്തിന്റെയും പന്മന ആശ്രമ തീർത്ഥാടനത്തോടും അനുബന്ധിച്ചാണ് അനുസ്മരണ ദിനം ആചരിച്ചത്. ചട്ടമ്പി സ്വാമിയുടെ മഹാസമാധി വാർഷികത്തിന്റെയും പന്മന ആശ്രമ തീർത്ഥാടനത്തിന്റെയും ഭാഗമായാണ് സ്വാമി പ്രണവാനന്ദ തീർത്ഥപാദർ അനുസ്മരണ ദിനം സംഘടിപ്പിച്ചത്. യുവജന സമ്മേളനമായാണ് ദിനാചരണം നടത്തിയത്. മുൻ ഡി ജി പി ജേക്കബ് പുന്നൂസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു തലമുറ ചെയ്യുന്ന നന്മയോ തിന്മയോ അനുഭവിക്കുന്നത് അതിനുശേഷം വരുന്ന തലമുറകളാണ്. ആയിരത്തി തൊള്ളായിരം മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് വരെ കേരളത്തിൽ ജീവിച്ചിരുന്ന ആളുകൾ, അവർ അവരുടെ മക്കൾക്ക് നൽകിയ മൂല്യബോധം, അവർ കേരളത്തിൽ സൃഷ്ടിച്ചെടുത്ത മൂല്യങ്ങൾ, പഴയതിനെ തിരസ്കരിച്ചും പുതിയതിനെ സ്വീകരിച്ചും പുതിയതിനെ സ്വീകരിക്കാൻ ആഹ്വാനം ചെയ്തും പുതിയതിനെ സ്വീകരിക്കാൻ ആളുകളെ പ്രാപ്തരാക്കിയും അതിനു മുമ്പുള്ള രണ്ട് തലമുറകൾ ചെയ്ത അനുസ്യൂതമായ പ്രവർത്തനത്തിന്റെ ഗുണഫലങ്ങളാണ് അതിനുശേഷമുള്ള രണ്ട് തലമുറകൾ അനുഭവിച്ചത്. അതുമൂലമാണ് നമുക്ക് ഇത്ര വലിയ സാമ്പത്തിക പുരോഗതി ഉണ്ട്. ഒരുമയോടെ. ഇവിടെ അരാഷ്ട്രീയതയെക്കുറിച്ച് പറഞ്ഞു. അങ്ങനെ അരാഷ്ട്രീയതയൊന്നും കേരളത്തിലില്ലായിരുന്നു. എല്ലാവരും ഈ സമൂഹം നന്നാക്കുന്നതിന് വേണ്ടി, ഈ രാഷ്ട്രം നന്നാക്കുന്നതിന് വേണ്ടി, നമ്മുടെ പൊതുക്കാര്യങ്ങളെല്ലാം നടപ്പാക്കുന്നതിന് വേണ്ടി ഒരു വഴി വെട്ടാൻ വേണ്ടി എത്ര എന്തുമാത്രമാണ് കേരളത്തിൽ എന്തുമാത്രം വഴികളുണ്ടായി.
ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ അധ്യക്ഷത വഹിച്ചു.
നമുക്ക് നമ്മുടെ രീതിയിൽ, നമ്മുടെ ജീവിത രീതിയിൽ, നമ്മുടെ തലമുറയ്ക്ക് അവർക്ക് അവരിൽ മൂല്യങ്ങൾ വളർത്തിയെടുക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. ഇവിടെ വിഷ്ണു പറയുന്നത് കേട്ട് അമ്മ വിളിച്ച് പറയണം, വയസ്സാകുമ്പോൾ എന്നെ നോക്കണം. ഒരിക്കലുമല്ല. വയസ്സാകുമ്പോൾ എന്നെ നോക്കണമെന്ന് ഒരമ്മയും പറയല്ലേ. അത് അമ്മയുടെ സ്വാർത്ഥതയായി കാണും. എല്ലാ കാലത്തും കൗമാരത്തിൽ പല തെറ്റുകളും എല്ലാവരും കാണും, സ്വാഭാവികമാണ്. നമ്മുടെ സ്കൂളിലേക്ക് പോകുമ്പോൾ അധ്യാപകർക്ക് നമ്മളെ നന്നാക്കിയെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ ഞാൻ ഇവിടെ ഇരുന്ന് പെട്ടെന്ന് ആലോചിക്കായിരുന്നു ഈ വിഷയം എന്ന് പറഞ്ഞപ്പം. ശാന്താ നായർ എന്ന് പറഞ്ഞ ബയോളജി പഠിപ്പിക്കുന്ന ഒരു ടീച്ചർ ഉണ്ടായിരുന്നു ഞാൻ പഠിച്ച ലയോള സ്കൂൾ. ഒരു ദിവസം കുസൃതി കാണിച്ചതിന് എൻ്റെ ചെവിയിൽ, അവർക്കാണെങ്കിൽ നല്ല നഖമുള്ള ഒരു സ്ത്രീയാണ്, നഖം വെച്ചിട്ട് ചെവിയിൽ കിഴുക്കിയിട്ട് ഇവിടെ മുറി മുറിഞ്ഞ് ഈ മുറിവോടുകൂടി വീട്ടിൽ ഞാൻ ചെല്ലുന്നു. അന്നേരം എൻ്റെ അമ്മ അധ്യാപികയാണല്ലോ, അവിടുന്ന് കിട്ടി രണ്ടെണ്ണം മുറിവോടുകൂടി ചെന്നപ്പം. അതായിരുന്നു അന്ന്. പക്ഷെ ഇന്ന് പലപ്പോഴും അധ്യാപകര് ഭയക്കുകയാണ് കുട്ടികളെ. പിന്നെ എങ്ങനെ നേർവഴിക്ക് നയിക്കും? അധ്യാപകർക്ക് ഭയമാണ്.
പന്മന ആശ്രമാചാര്യൻ സ്വാമി നിത്യസ്വരൂപാനന്ദ സ്വാമി പ്രണവാനന്ദ തീർത്ഥപാദർ അനുസ്മരണം നടത്തി. Doctor N Gopalakrishnan Nair, doctor B Karthikeyan Nair എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസ് നയിച്ചു. എം ആർ അരുൺരാജ് നന്ദി പറഞ്ഞു. News bureau, Chavara.